യോഗ്യതയാണ് ജയ്ഷാക്കുള്ളത്?
ശ്രീ ഷംസീർ പ്ലീസ്, ശ്രീ പ്രേമചന്ദ്രൻ പറയട്ടെ.
അല്ല, അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചെങ്കിൽ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ടെലിവിഷൻ ചാനലുകളിലെ ചർച്ചകളെ വികലമാക്കി മാറ്റുക എന്ന സിപിഎമ്മിന്റെ തന്ത്രം ഇന്നത്തെ ചർച്ചയിലും ഏതാണ്ട് ഫലം കണ്ടിരിക്കുന്നു. എന്തെല്ലാം വിഷയങ്ങളെക്കുറിച്ച്, ഏതെല്ലാം വ്യക്തികളെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങളാണ്. ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞതിനെ മറുപടി പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഷംസീറുമായിട്ടുള്ള ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഷംസീർ RSPയുടെ സംസ്ഥാന ഘടകമെടുത്ത ഐകകണ്ഠേന എടുത്ത പൊതു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു. അന്തസ്സോടുകൂടി തന്നെയാണ് കോൺഗ്രസുമായി ചേർന്നുള്ള രാഷ്ട്രീയ സഖ്യത്തിലേർപ്പെട്ടു. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ജയിച്ചു. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം. നിങ്ങൾ ഇതുപോലെ തന്നെ ഞാൻ തന്നെ ഷംസീറിനോടൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുള്ള മറുപടി ആവർത്തിക്കുകയാണ്. ഇന്ന് സിപിഎമ്മിന് നിങ്ങളുടെ കണക്കനുസരിച്ച് പാർലമെന്റിൽ മൊത്തം 5 ലോക്സഭാംഗങ്ങൾ. ആ 5 ലോക്സഭാംഗങ്ങളിൽ ആലപ്പുഴയിൽ നിന്നുള്ള ലോക്സഭാംഗം ശ്രീ AM Arif ഒഴികെ ബാക്കി 4 ലോക്സഭാംഗങ്ങൾ, 2 CPM-ഉം 2 CPIയും എന്നെ പോലെ കോൺഗ്രസും ലീഗുമായി ചേർന്നുള്ള രാഷ്ട്രീയ മുന്നണിയിൽ മത്സരിച്ച് ജയിച്ച് പാർലമെന്റിൽ വന്നതാണ്. നിങ്ങളാണ് രാഷ്ട്രീയ ആദർശത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയും നിങ്ങളുടെ പാർട്ടി പോളിറ്റ് ബ്യൂറോയും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിൽ അന്ന് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ പോലും അംഗീകരിക്കാതെ അവസാനം നിർബന്ധിതമായ നിലപാട് സ്വീകരിച്ച് പരസ്യമായ വോട്ടിംഗ് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോ 2 പാരഗ്രാഫ് കൂട്ടിച്ചേർത്തപ്പോൾ പോലും നിങ്ങൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സഖ്യത്തെ സംബന്ധിച്ച് തീരുമാനിച്ചില്ല. ഇപ്പോൾ നിങ്ങൾ തീരുമാനിച്ചു, കേരളത്തിന് പുറത്തുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും, പശ്ചിമ ബംഗാളിലും ആസാമിലും തമിഴ്നാട് ഉൾപ്പെടെയുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും ബീഹാറിലും നിങ്ങളിപ്പോ കോൺഗ്രസുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് സഖ്യത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ CPM കോൺഗ്രസുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് സഖ്യത്തിൽ ഏർപ്പെട്ട് മത്സരിച്ച് രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയാൽ അത് ജനാധിപത്യ മതേതര രാഷ്ട്രീയത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം. RSPO CPO കോൺഗ്രസുമായി ചേർന്നാൽ വലതുപക്ഷ ബൂർഷ്വാ പിന്തിരിപ്പൻ നയങ്ങളോടുള്ള അനുഭാവം. ഇതായിരുന്നു നിങ്ങൾ CPIക്ക് നിങ്ങൾ കൊടുത്തിരുന്ന, പണ്ട് കൊടുത്തിരുന്ന പേര് വലതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നായിരുന്നു. നിങ്ങളിപ്പോ പറയുന്നതനുസരിച്ചാണെങ്കിൽ 1970കളിൽ SA Dange മുന്നോട്ട് വെച്ച രാഷ്ട്രീയ സിദ്ധാന്തത്തെയാണ് ഇന്ന് CPM പോലും അംഗീകരിക്കുന്നത്. എങ്ങനെ നിങ്ങൾ അംഗീകരിക്കാൻ നിർബന്ധിതമായി? കേരള ഘടകം ദുർബലമായി കള്ളക്കടത്ത് കേസിൽപ്പെട്ട്, ലഹരി മരുന്ന് കേസിൽപ്പെട്ട്, അഴിമതി ആരോപണങ്ങളുടെ കൂത്തൊഴുക്കിൽപ്പെട്ട് ദുർബലമായ സാഹചര്യത്തെ സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി കേന്ദ്ര നേതൃത്വം ബുദ്ധിപരമായി പ്രയോജനപ്പെടുത്തിയത് കൊണ്ട് ഇപ്പോ കോൺഗ്രസുമായി രാഷ്ട്രീയ ധാരണയിൽ ഏർപ്പെടാൻ നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നു. അതല്ലേ രാഷ്ട്രീയ സാഹചര്യം? നിങ്ങൾ എന്നിട്ട് RSPയെ കുറ്റം പറയുന്നു, RSPയുടെ രാഷ്ട്രീയത്തെ കുറിച്ച് കുറ്റം പറയുന്നു. നിങ്ങൾക്കാകാം, നിങ്ങൾ ഇട്ടാൽ ബർമുദ, ബാക്കിയുള്ളവർ ഇട്ടാൽ വള്ളി നിക്കർ. നിങ്ങൾ കേരള കോൺഗ്രസ് മാണി അവിടെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രമുണ്ടെന്നും കാണ്ടാമൃഗത്തേക്കാൾ കനത്ത തൊലിക്കെട്ടിയാണെന്ന് പറഞ്ഞ് നൂറുകണക്കിന് ചെറുപ്പക്കാരുടെ ചോര തെരുവിൽ ചൊരിഞ്ഞ് സമരം നടത്തിയ ആ കേരള കോൺഗ്രസ് മാണി നിങ്ങളോടൊപ്പം വന്നാൽ വിശുദ്ധ കോൺഗ്രസ്. ശ്രീ R Balakrishna Pillai ഒരു വ്യക്തിക്കെതിരായി ഏറ്റവും കൂടുതൽ സമരം കേരളത്തിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ശ്രീ R ബാലകൃഷ്ണപിള്ളക്കെതിരായിട്ടായിരിക്കും. അദ്ദേഹം ഇപ്പോൾ ക്യാബിനറ്റ് പദവിയോടുകൂടി
ഇതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്.
30 സെക്കൻഡ് വീതം ശ്രീ എം.ടി. രമേശ്, നേരത്തെ ശ്രീ ഷംസീർ ആ നിലപാടിന് പിൻവലിക്കാം.
അഴിമതി വിമുക്തൻ. എന്ത് രാഷ്ട്രീയം, എന്ത് ഇടതുപക്ഷ രാഷ്ട്രീയം?
അത് എന്തായിരുന്നു ശ്രീ കെ സുരേന്ദ്രന്റെ കാര്യത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാലെന്നാണ്.
നിങ്ങളോടൊപ്പം കൂടിയാൽ എല്ലാവരും വിശുദ്ധർ.
അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ അവസരം കൊടുത്താൽ എനിക്കും ചാൻസ് തരണം.
നിങ്ങൾ കോൺഗ്രസിനോടൊപ്പം ചേർന്നാൽ നിങ്ങൾ അത് മതേതര ജനാധിപത്യ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ
അയ്യപ്പദാസെ.
ഓക്കെ ശ്രീ പ്രേമചന്ദ്രൻ, ആ പോയിന്റ് വ്യക്തമാണ്.
ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയം ഇനി അംഗീകരിക്കാൻ പോകുന്നില്ല രാജ്യവും കേരളവും.
ഞാൻ ഒന്ന് അവസാനിപ്പിക്കാൻ ശ്രീ രമേശിലേക്ക്.
അതിന്റെ അപജയമാണ് ഇന്ന് ഇടതുപക്ഷം. ഈ ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ അപജയത്തിന്റെ മുഖ്യ വക്താവാണ് CPM എന്നതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മൊത്തത്തിൽ ഈ രാജ്യത്ത് അപജയമുണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഓക്കെ, ശരി ശ്രീ.